അധികവും വയസ്സത്തികളായിരുന്നു. സൗദ റളിയല്ലാഹുവിനെ പോലത്തെ കിഴവികളായിരുന്നു. ഈ കിഴവികളായ വയസ്സ് ചെന്ന ഭാര്യമാർ, അവർ പലരും നബിയുടെ പത്നിയായത് പ്രവാചക പത്നി പദം ലഭിക്കണമെന്ന ആഗ്രഹം കൊണ്ട് അവർ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് വിവാഹം നടത്തിച്ചതാണ്, നബി നടത്തിച്ചതല്ല. എനിക്ക് പരലോകത്ത് മുത്തുനബിയുടെ ഭാര്യയായി വരാൻ കഴിയണം, അതിന് നമ്മളെ വിവാഹം ചെയ്യുമെന്നുള്ള അന്വേഷണത്തിന്റെ പരിണിത ഫലമായിട്ടാണ് പല വിവാഹങ്ങളും നടന്നിട്ടുള്ളത്. അപ്പൊ അവരുടെ കക്ഷികൾ പൂർണ്ണമായും ഉഭയകക്ഷി സംതൃപ്തരായിക്കൊണ്ടാണ് ആ വിവാഹങ്ങൾ നടത്തിയത്. പക്ഷേ അവിടെ ഒരു വിഷയമുണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകാവസാനം വരെയുള്ള ജനസഞ്ചയത്തിന്റെ നേതൃത്വമാണ്. കുടുംബജീവിതം, ഗ്രഹജീവിതം, അതുപോലെ തന്നെ വൈവാഹിക ജീവിതത്തിലുള്ള കാര്യങ്ങൾ, ഇതിൽ ഒരുപാട് ഇസ്ലാമിക കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ആ പഠിക്കാനുള്ള കാര്യങ്ങൾ കേവികളായ ഭാര്യമാരെ കൊണ്ട് സമൂഹത്തിലേക്ക് സെൻഡ് ചെയ്യപ്പെടൂല. അഥവാ മെസ്സേജ്, ഹദീസുകൾ എന്ന് പറയും. ആ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് നമുക്കൊക്കെ ഇൽമുണ്ടായത്. അപ്പൊ ഈ കേവി പ്രായം ചെന്ന ഭാര്യമാർ മാത്രമാകുമ്പോ ഇസ്ലാമിക വൈവാഹിക ജീവിതം, സ്വകാര്യ ജീവിതം വേറൊക്കെ പോയേക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ സംഗതികൾ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിന് ബുദ്ധിമതിയായ ഒരു വനിത വേണം. ഒരു political secretary level wife, not a wife only, but a political secretary level wife. Ayisha Beevi അതായിരുന്നു. ഞാനത് പരിചയ പരിഭാഷപ്പെടുത്തണ്ടല്ലോ. ഒരു സെക്രട്ടറി തലത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും ചടുലോല നീക്കുപോക്കുകൾ നടത്തി വിവരങ്ങൾ കൈമാറാൻ സമൂഹത്തിലേക്ക് പര്യാപ്തമായ ഒരു നല്ല ബുദ്ധിമതിയായ വനിതയെ ആവശ്യമുണ്ടായിരുന്നു. ഈ ഇസ്ലാമിക വിവരങ്ങൾ, നോളേജുകൾ ഇങ്ങോട്ട് പ്രസരിക്കാൻ അതിന് കേൾവികളായിക്കൊണ്ട് കഴിയൂല, വൃദ്ധകളെ കൊണ്ട് കഴിയൂല. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവര് നബി പത്നിയാവാൻ വന്നവരാണ്. ആ ഭാഗ്യം അവർക്ക് കിട്ടി, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന പദവി അവർക്ക് കിട്ടി. പക്ഷേ ഇസ്ലാമിക വിജ്ഞാനങ്ങൾ വൈവാഹിക ജീവിതത്തിലുള്ളത്, സ്വകാര്യ ജീവിതത്തിലുള്ളത്, അത് പുറത്തോട്ട് ആ മെസ്സേജുകൾ എത്തണം. അതിന് നല്ല ഓർമ്മ നിൽക്കുന്ന ബുദ്ധിമതിയായ ആളുമാണ്. അതിനാണ് ഒരു പ്രായം കുറഞ്ഞ യുവതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ ഒന്ന് വിവാഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ രണ്ടായിരത്തി പത്ത് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുരുഷന്മാർ പോലും അത്ര ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം അധികവും ഗ്രഹവും വൈവാഹികവും സ്വകാര്യ ജീവിതവും അതുപോലെ മറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് മറ്റൊരാൾക്ക് ഇടപെടാൻ കഴിയില്ല. സ്വകാര്യതയിൽ ഇടപെടാൻ കഴിയില്ല മറ്റുള്ളവർക്ക്. ആ ഇടപെടലിന് അവിടുത്തെ അറിവുകൾ മനസ്സിലാക്കി ആ ബഹുജന മധ്യത്തിലേക്ക് എത്തിക്കണം, ഇസ്ലാം പ്രചരിക്കണം. അന്ത്യദിനം വരെയുള്ള മനുഷ്യ സാമാന്യത്തിന് ഊഷ്മള ദൃഢബന്ധം എങ്ങനെ വൈവാഹിക ജീവിതത്തിൽ സുസാധ്യമാക്കാൻ കഴിയുമെന്നുള്ളത് അത് പറഞ്ഞു കൊടുത്തത് ആയിഷ ബി റളിയല്ലാഹു അൻഹയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന ലെവലിൽ ഒരു യുവതിയായ ഒരു ഭാര്യ ഒരു യുവതിയെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടി എന്നുള്ള അർത്ഥത്തിലല്ല, മറ്റെന്തെങ്കിലും വൈകാരിക തലങ്ങളിലൂടെ ആ അതിക്രമമോ അതിപ്രസരണമോ വന്നതുകൊണ്ടുള്ള തള്ളിച്ചയല്ല, മറിച്ച് അറിവുകളെ കൈമാറ്റത്തിനും പ്രസരണത്തിനും പ്രഘോഷത്തിനും പ്രചരണത്തിനും ആവശ്യമായ ബുദ്ധിമതിയായ ഒരു വനിതയെ തന്റെ ഭാര്യയായി സ്വീകരിച്ചാൽ സ്വകാര്യ ജീവിതത്തിലെ സർവ നിമിഷങ്ങളെയും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ആവശ്യമായതിനെ പ്രസരണം ചെയ്യാൻ ആ ഭാര്യയെ കൊണ്ട് കഴിയുമെന്നുള്ള ഏറ്റവും നല്ല വൈജ്ഞാനികമായ ഉദാത്തമായ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. തേർഡ് പോയിന്റ്, മൂന്നാമത്തത് അള്ളാഹു തആല വഴി അറിയിച്ച മുഖേനയാണ് ഈ വിവാഹം നടന്നത്. കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ, ജനിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിന്റെ റസൂലിന് സ്വപ്നം കാട്ടിയിരുന്ന ഇങ്ങനെ ഒരു ഭാര്യ വരാനുണ്ട് എന്നത് ഹദീസ് സഹിയായത് വേറെയുമുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ വഹി മുഖേന തെരഞ്ഞെടുത്തതാണ്, ശ്രേഷ്ഠപ്രകാരം തെരഞ്ഞെടുത്ത വിവാഹമല്ല. അതിന്റെ വൈജ്ഞാനിക തലങ്ങളും സാമൂഹ്യ തലങ്ങളും പ്രബോധന മേഖലയിലെ ഏറ്റവും നല്ല സാധ്യതകളുമാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. അതെല്ലാം ആവശ്യമാവുക. അതനുസരിച്ച് വലിയ മാറ്റങ്ങൾ ഇസ്ലാമിക സമൂഹത്തിൽ ഉണ്ടാക്കാൻ അത് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും ആയിഷ റളിയല്ലാഹു അൻഹയാണ് വനിതകൾ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. ഗ്രഹപരമായത്, സ്വകാര്യ ജീവിത സംബന്ധമായത്, അതിനുള്ള അറിവിന്റെ പകർച്ചയുടെ ഭാഗമാണ്.